ഇന്ന് നടന്ന ഇന്റർ മിയാമി മോൺട്രിയൽ പോരാട്ടത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഇന്റർ മിയാമി മോൺട്രിയലിനെ പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ ഒരു അസിസ്റ്റും രണ്ട് ഗോളുമായി ലയണൽ മെസ്സിയുടെ മാരക പ്രകടനം കാണാനും നമുക്ക് സാധിച്ചു. എന്നാൽ മത്സരത്തിന്റെ ആദ്യം ഗോൾ നേടിയത് മോൺട്രിയലാണ്. മത്സരത്തിന് രണ്ട് മിനിറ്റ് പ്രായമാകുമ്പോഴേക്കും മോൺട്രിയൽ ഗോൾ വല ചലിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് കാരണക്കാരനോ ലിയോ മെസ്സി ആയിരുന്നു. ഗോൾ കീപ്പർക്ക് ലയണൽ മെസ്സി മൈനസ് നൽകുന്നതിനിടെ മോൺട്രിയലിന്റെ താരമായ ഒഴുസു പന്ത് പിടിച്ചെടുത്തുകൊണ്ട് ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ ഗോളാക്കുകയായിരുന്നു. അതായത് ഡയറക്റ്റ് മെസ്സിയുടെ പാസ് സ്വീകരിച്ചാണ് മോൺട്രിയൽ താരം ഒഴുസു ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ ലയണൽ മെസ്സിയുടെ ഒരു വലിയ മിസ്റ്റേക്ക് പിടിച്ചെടുത്തുകൊണ്ട് മോൺട്രിയൽ മുന്നിലെത്തി. പിന്നെ സംഭവിച്ചത് ലയണൽ മെസ്സിയുടെ സംഹാര താണ്ഡവമായിരുന്നു. എതിർ ടീമിന് കൊടുത്ത അസിസ്റ്റിൽ താങ്കളുടെ ടീം പിറകിൽ പോയെന്ന മെസ്സിക്ക് അറിയാമായിരുന്നു. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ അതേ അസിസ്റ്റിലൂടെ അലാൻഡയിലൂടെ ഗോളടിപ്പിച്ച് മെസ്സി മിയാമിയെ ഒപ്പമെത്തിച്ചു. നാൽപ്പതാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ പൂർ ക്ലാസിക് ഫിനിഷിംഗ് കൂടിയായപ്പോൾ മിയാമി മുന്നിലെത്തി. മത്സരത്തിന്റെ അറുപതാം മിനിറ്റിൽ സെഗോവിയ ഗോൾ നേടിയതോടെ ഇന്റർ മിയാമി മൂന്നേ ഒന്നിന് മുന്നിലെത്തി. അറുപത്തിരണ്ടാം മിനിറ്റിലാണ് ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പെടുത്തി വീണ്ടും ലയണൽ മെസ്സിയുടെ മനോഹരമായ ഡ്രിബ്ലിങ്ങുകളൊടുക്കം ആറ് താരങ്ങളെ മറികടന്ന് മെസ്സിയുടെ മനോഹരമായ ഗോൾ കണ്ടത്. മത്സരത്തിലെ മുഴുവൻ സമയവും കളിച്ച മെസ്സി രണ്ട് ഗോൾ കണ്ടെത്തുകയും ഒരു ഗോളിന് വഴിയൊരുക്കുകയും അഞ്ച് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുകയും മത്സരത്തിൽ രണ്ട് കീസ് പാസുകൾ നൽകുകയും അഞ്ച് ഡ്രിബ്ലിങ്ങുകൾ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഒടുവിൽ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും ലയണൽ മെസ്സിയെ തന്നെയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.